അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ?
ആക്ച്വലി ഈ ഒരു മെഷീൻ ഇന്റലിജൻറ്റ് ചാർജ് സ്റ്റെബിലൈസർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെഷീനാണ്. ഇത് ഞാൻ ഡെവലപ്പ് ചെയ്തത് തന്നെ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക്, ഓക്കെ, കാറുകളല്ല, ഇലക്ട്രിക് സ്കൂട്ടറുകൾക്കും ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾക്കും നമുക്ക് ഈസി ആയിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ഉപകരണമാണ്.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ ഇലക്ട്രിക് വെഹിക്കിൾസൊക്കെ ചാർജ് ചെയ്യുന്ന സമയത്ത് ഇത് രാത്രി ഓടിച്ച് വന്ന ഉടനെ തന്നെ വണ്ടിയുടെ ബാറ്ററി ഹീറ്റുള്ള സമയത്തായിരിക്കും നമ്മളിത് ചാർജിലിടുക.
ഓക്കെ.
അങ്ങനെ ചാർജിലിടുന്ന സമയത്ത് സഡനായിട്ട് ഈ ഹീറ്റഡ് കണ്ടീഷനിൽ ചാർജ് കയറുന്ന സമയത്ത് ബാറ്ററിക്ക് അത്ര നല്ലതല്ല.
ആ ആ
അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് ഒരു ഡിലേ കൊടുത്തിട്ട് ഒരു 30 മിനിറ്റ് ഡിലേ കൊടുത്താൽ വണ്ടിയുടെ ബാറ്ററിക്ക് കിട്ടുന്ന ആ ഒരു ആശ്വാസം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊരു ഡിലേ പ്രൊവൈഡ് ചെയ്യാൻ ഇത് ഉപയോഗിക്കുക. അത് കൂടാതെ ഇതിൻ്റെ അടുത്ത ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇത് ചാർജ് കംപ്ലീറ്റ് ആവുന്നത് സെൻസ് ചെയ്തുകൊണ്ടിരിക്കും. എത്ര ശതമാനം ചാർജ് കയറി എന്നുള്ളത് ഇവന് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാവും. അതിനനുസരിച്ച് ഇവൻ ഇതിൻ്റെ ചാർജറിനെ കട്ട് ഓഫ് ചെയ്യും. ഓക്കെ, ഇത് ആക്ച്വലി ചാർജർ അല്ല, പക്ഷേ ചാർജറിൻ്റെ കണക്ഷനാണ് ഇതിലേക്ക് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആ ചാർജർ എത്ര കറണ്ട് എടുക്കുന്നു, ഏത് വണ്ടിയാണോ ആ വണ്ടിക്ക് ആ മാനുഫാക്ചർ കൊടുത്ത ചാർജർ അത് എത്ര കറണ്ട് വലിക്കുന്നു എന്നുള്ളത്, അതായത് ഇലക്ട്രിക് സ്കൂട്ടർ എത്ര കറണ്ട് വലിക്കുന്നു എന്നുള്ളത് ഇവൻ ഡിറ്റക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. മില്ലി സെക്കൻഡിൽ ഇവൻ ഡിറ്റക്ട് ചെയ്യും. അപ്പോൾ ആ ചാർജ് മനസ്സിലാക്കി ബാറ്ററി എത്ര ശതമാനം ചാർജായി എന്ന് മനസ്സിലാക്കി ചാർജ് കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ കുറച്ച് മുമ്പേ, അതായത് ഒരു 2 to 3% മുമ്പേ ഇവൻ ഔട്ട്പുട്ടിനെ ഓഫ് ചെയ്ത് കളയും.
ഓക്കെ.
ഓക്കെ, ഇങ്ങനെ ചെയ്യുന്നത് കാരണം ബാറ്ററി 100% ചാർജ് ലെവലിൽ എത്തുന്നത് കാരണം ഉണ്ടാകുന്ന ആ ഒരു സ്ട്രെസ്സ് മാക്സിമം നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഓക്കെ.
അങ്ങനെയുള്ള ഒരു മോഡ് സെലക്ടർ സ്വിച്ച് ഇതിനുണ്ട്. ഇനി എന്തെങ്കിലും കാരണവശാൽ ആ ആൾക്ക് ഒരു ഫുൾ ചാർജ് വേണമെന്ന് തന്നെ കരുതുക, അതായത് ആ 3% കുറവ് പോലും ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, എനിക്ക് 100% വേണം എന്ന് കരുതുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഓപ്ഷൻ നമ്മൾ ഫുൾ ചാർജിലേക്ക് ചേഞ്ച് ചെയ്തിട്ടാൽ 100% ചാർജ് ആയതിനു ശേഷം ഇത് ഓഫ് ആവും. ഇത് ആക്ച്വലി ഞാൻ ഇത് കൊണ്ടുവരുന്നതിനൊപ്പം തന്നെ ഞാനൊരു ഓപ്പൺ കണ്ടീഷനിലുള്ളൊരു ഡിവൈസും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ കൊണ്ടുവന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻസൈഡ് ഒന്ന് കാണാം, ഇത് എത്ര ഈ കോമ്പണൻസുകളൊക്കെ എത്ര ഹെവി ആണെന്നൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കൊണ്ടുവന്നത്. ഇത് ഇതിൻ്റെ ഇൻസൈഡ്, അതായത് മാനുഫാക്ചറിങ്ങിൻ്റെ ടൈമിൽ ഞാൻ എടുത്തു കൊണ്ടുവന്നതാണ്. ഇതിൽ നമുക്ക് യൂസ് ചെയ്ത റിലേ കാണാം. ഇതിൽ 30 ആംബിയറിൻ്റെ റിലേ ഒക്കെയാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ 30 ആംബിയർ എന്ന് പറഞ്ഞാൽ ഒരു സ്കൂട്ടർ എടുക്കുന്ന കറണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം 3 ആംബിയർ അപ് ടു 4 ആംബിയർ. പക്ഷേ നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന റിലേസ് ഒക്കെ 30 ആംബിയറിൻ്റെയാണ്. അതായത് വേണ്ടതിലും കൂടുതൽ കപ്പാസിറ്റി ഇട്ടിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഏറ്റവും എളുപ്പം, അതായത് സിമ്പിളായിട്ട് ഞാൻ പറയാം, ഒരാൾ വണ്ടി കൊണ്ടുപോയി നിർത്തിയിടുന്നു, നേരെ പ്ലഗ് കണക്ട് ചെയ്യുന്നു, സ്വിച്ച് ഓൺ ചെയ്യുന്നു. അപ്പോൾ ഇത് ചോദിക്കും ഡിലേ വേണമെന്ന്. അപ്പോൾ ഒരു യെസ് കൊടുക്കുക, അവന് സുഖമായിട്ട് ഉറങ്ങാൻ പോവാം രാത്രി.
Okay okay.
Functions എല്ലാം കഴിഞ്ഞ് ഇവൻ എല്ലാ കാര്യങ്ങളും മോണിറ്റർ ചെയ്ത് ഏറ്റവും അവസാനം സ്വയം ഇവൻ ചാർജറിലേക്കുള്ള ഔട്ട്പുട്ടിനെ പ്ലഗ് ഊരിയിടുന്ന സെയിം എഫക്റ്റ്, അതായത് ഫേസും ന്യൂട്രും ഡിസ്കണക്റ്റ് ആവും.
Okay okay okay.
അപ്പോൾ ഈവൻ ഒരു ലൈറ്റ്നിങ് വന്നാൽ പോലും അത് നമ്മളെ ചാർജറിനെയോ ചാർജർ വഴി വണ്ടിയുടെ MCUവിനെയോ ബാധിക്കില്ല.
ബാധിക്കില്ല.
അപ്പോൾ ഒരു സിമ്പിളായിട്ട്, അതായത് കസ്റ്റമർക്ക് യൂസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. എന്നാൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഇതിലൊരു IC circuit systems കാര്യങ്ങളൊക്കെ വേണം, ഇവന് മോണിറ്ററിങ് കപ്പാസിറ്റി വേണം, ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് എന്ത് വേണം, ഒരു ഡിസ്പ്ലേ യൂണിറ്റ് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു സാധനമാണിത്.
നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക, യൂസ്ഫുൾ ആണോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക. അതിന് വേണ്ടിയിട്ടാണ്, നിങ്ങളിതിലൊരു എക്സ്പേർട്ട് ആണല്ലോ, അതുകൊണ്ട് ഇത് ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ആക്ച്വലി ഇത്.
ഞാൻ ആക്ച്വലി എക്സ്പേർട്ട് ഒന്നുമല്ല, എന്നാലും ഒരു റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്, അത്രേ ഉള്ളൂ.
ഓക്കെ
അപ്പോൾ അതായത് കസ്റ്റമേഴ്സ് റിവ്യൂ, അങ്ങനെ അനുഭവമാണ്.
ഓക്കെ, അല്ല ഈവൻ അല്ല അല്ല ഓക്കെ ഓക്കെ, ടെക്നിക്കൽ എക്സ്പേർട്ടേഴ്സ് അല്ലെങ്കിലും നിങ്ങൾക്കൊരു ആസ് എ ഒരു കസ്റ്റമറുടെ വ്യൂ പോയിന്റിൽ നിന്ന് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ ഇത് യൂസ്ഫുൾ ആണോ അല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് നോക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളിത്
ഞാൻ ടെക്നിക്കലി ഞാൻ എക്സ്പെക്ട് അല്ല. അതെ അതെ അതെ. അല്ല, അത് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഞാൻ കുറച്ച് ദിവസം എനിക്കിത് ഇവിടെ വെച്ചൂടെ?
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായും
ഓക്കെ ഓക്കെ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇലക്ട്രിക് വണ്ടി ഇല്ല.
ഇലക്ട്രിക് വണ്ടിയൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാം, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ എന്തായാലും കുറച്ച് ദിവസം നോക്കട്ടെ എന്നാൽ.
ഓക്കെ, കുറച്ച് ദിവസം നിങ്ങൾ ചെക്ക് ചെയ്യൂ, എന്ന് നിങ്ങളുടെ അഭിപ്രായം പറയൂ. എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ അത് പറയൂ, നോ പ്രോബ്ലം. നമ്മൾ കാരണം പ്രോഗ്രാംസ് ഒക്കെ നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്.
മനസ്സിലായി.
അതായത് ഈവൻ ഇതിൽ യൂസ് ചെയ്യുന്ന പ്രോഗ്രാം, ഇതിൻ്റെ സർക്യൂട്ട് ബോർഡ് ഡിസൈന്, എല്ലാ കാര്യങ്ങളും നമ്മുടെ കമ്പനി സ്വയം ഉണ്ടാക്കുന്നതാണ്.
ഉണ്ടാക്കുന്നതാണല്ലേ?
അതുകൊണ്ട് ഇതിൽ നമുക്ക് എന്ത് ചേഞ്ചസ് വേണമെങ്കിലും വരുത്തുന്നതിലും ബുദ്ധിമുട്ടില്ല. ഈവൻ നമ്മളിതിന് വാറണ്ടിയും കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കോമ്പണൻസിൻ്റെ സ്ട്രെങ്ത് നമുക്കറിയാം, അതുകൊണ്ട് നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അതുമാത്രമല്ല, ഇപ്പോൾ നമ്മളിതിൻ്റെ പ്ലഗ് പോയിന്റുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈവൻ ഒരു കസ്റ്റമർ ലോങ്ങിലുള്ളൊരു കസ്റ്റമർ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അങ്ങേർക്ക് പെട്ടെന്ന് നമ്മൾ ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ഇപ്പോൾ ഇതിൽ പെട്ടെന്ന് കേടാവുന്നൊരു സാധനം എന്തായിരിക്കും? ഇതിൻ്റെ പ്ലഗ് പോയിന്റ് ആയിരിക്കും. കാരണം അടിച്ച് കയറ്റി തിരിച്ച് ഊരിയെടുത്തിട്ട് അല്ലെങ്കിൽ താഴെ വീണിട്ടൊക്കെ ഇത് ചിലപ്പം പൊട്ടാം.
ഓക്കെ.
ഇത് നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഫ്യൂസാണ്. ഈ ഫ്യൂസും കസ്റ്റമർക്ക് 15 ആംസിൻ്റെ ഫ്യൂസാണ്, സിമ്പിളായിട്ട് അഴിച്ചിട്ട് മാറ്റാം. അപ്പോൾ അധികം ഡെഡായി കിടന്നു പോവാതെ കസ്റ്റമർക്ക് തന്നെ സോൾവ് ചെയ്യാൻ പറ്റുന്ന പല കേസുകളും ഇതിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഓക്കെ, ബാക്കി നമ്മൾ വാറണ്ടിയിൽ കവർ ചെയ്ത് കൊടുക്കും. ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക, ഒന്ന് എനിക്ക് റിവ്യൂ പറഞ്ഞു തരാം.
ആ ബ്രോ നമസ്കാരം.
ഹലോ ശ്യാമ, എങ്ങനെയുണ്ടായിരുന്നു പ്രോഡക്റ്റിൻ്റെ?
ആ 2 ദിവസം ഞാൻ ചെക്ക് ചെയ്തു.
ഓക്കെ,
ആ നിങ്ങൾ ഇരിക്കി.
ചെക്ക് ചെയ്തു, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്? അതായത് എൻ്റെ യൂസ്ഫുൾ ആണോ?
അല്ല, ആക്ച്വലി ഇതിലിപ്പോൾ കാര്യമായിട്ടൊന്ന് നോക്കാൻ, കാര്യമായിട്ടെന്ന് പറയുകയാണെങ്കിൽ 2-3 കാര്യങ്ങളെ നോക്കാനുള്ളൂ. ഒന്ന്, നമ്മൾ വണ്ടി ഓടിച്ച് വരുമ്പം അതിൻ്റെ ഒരു ഹീറ്റ് അല്ലേ, ആ കൂൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ, അത് ഞാൻ നോക്കി.
അതെ അതെ. ആ ജസ്റ്റ് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ആ ആ
പിന്നെന്തായിരുന്നു, നമ്മൾ ഫുൾ ആവുമ്പം 100% ആവുന്നില്ല. രണ്ട് ഓപ്ഷൻ ഉണ്ടല്ലോ, ഫുൾ ചാർജും ഡെയിലി ചാർജും.
ആ ഓക്കെ,
അത് രണ്ടും ഞാൻ ട്രൈ ചെയ്ത്. അപ്പോൾ 97% കട്ട് ഓഫ് ആവുന്നു ആ ഡെയിലി ചാർജിൽ.
കട്ട് ഓഫ് ഡെയിലി ചാർജിൽ. യെസ്, അപ്പോൾ അതായത് കറക്റ്റാണ്.
ഫുൾ ചാർജ് കറക്റ്റാണ്.
ഓക്കെ,
അതേപോലെ ഫുൾ ചാർജ് നോക്കിയപ്പോൾ അത് 100% വരെ നിൽക്കുന്നുണ്ട്.
റെഡി റെഡി. നിങ്ങൾ എന്നെ വിളിച്ചിട്ടൊരു ഡിലേ, അതായത് ഈ ഒരു ബാറ്ററി ഹീറ്റ് ആവുന്ന സമയത്ത് നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് അതിനൊരു ഡിലേ കൊടുക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് കസ്റ്റമർക്ക് കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണോ, അതിനൊന്നും കൂടെ ബസറിൻ്റെ സൗണ്ട് ഒന്നും കൂടി ഇൻക്രീസ് ചെയ്യണമെന്നോ ഫ്രീക്വൻസി ഒന്ന് ഇൻക്രീസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ അതെ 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 അതെ.
അത് കസ്റ്റമർ ഒന്ന് നോട്ടീസബിൾ ആക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയോണ്ടാണ് ഞാനത് പറഞ്ഞത്.
ആ ഓക്കെ, അത് ഞങ്ങൾ തന്നെ ചെയ്യാൻ ഞങ്ങളത് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്.
ആ ആ ഉം, ഉം.
ആക്ച്വലി ഞാൻ എൻ്റെ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ വേണമെങ്കിൽ കാണിക്കാം. അതായത് കസ്റ്റമർക്ക് കൊടുക്കുന്ന സമയത്ത്, അല്ല കാരണം നിങ്ങൾ പറയുന്ന കേസ് ഞാനും ഒന്ന് ചിന്തിച്ചു, ശരിയാണ്.
ആ ഉം, ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആയത് കാരണം അതിന് ഞാൻ ഒന്നും കൂടെ ബസറിൻ്റെയൊക്കെ ഒരു ഇൻ്റർവെല്ലൊക്കെ ഒന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറച്ചുകൂടെ ലെങ്തി ആക്കിയിട്ടുണ്ട്, അത് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
അത് ഞാൻ കാണിച്ചു തരാം, പ്രശ്നമില്ല.
ഓക്കെ ഓക്കെ.
ഓക്കെ, പിന്നെ എൻ്റെ ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഈവൻ നിങ്ങൾക്ക് തന്നെ പറയാം, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തോ നിങ്ങളുടെ ഈവൻ വ്യൂവേഴ്സിൻ്റെ അടുത്ത് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഞങ്ങൾ സ്വീകരിക്കും.
ആ
അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഫെസിലിറ്റി ആഡ് ചെയ്യണോ, എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കത് ജസ്റ്റ് നോക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാം.
ആ ആ ഓക്കെ ഓക്കെ,
പലപ്പോഴും എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണം എന്നില്ല, പക്ഷേ കുറച്ച് കൂടുതൽ ആളുകൾ ഒരേ രീതിയിലുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഒരു സജഷൻ, ഒരു ഇമ്പ്രൂവ്മെൻറ്റ് പോയിന്റ് ഒക്കെ പറയുകയാണെങ്കിൽ നമുക്ക് തന്നെ മാനുഫാക്ചറിങ് നമ്മുടെ കയ്യിലായത് കാരണം നമുക്ക് എന്ത് വേണമെങ്കിലും ചേഞ്ചസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, പ്രശ്നങ്ങളൊന്നുമില്ല.
കറക്റ്റ്, ചെയ്യാൻ പറ്റും.
ഓക്കെ, നമ്മൾ 1 ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
ഇതിന് ശരിക്കും എത്ര വാറണ്ടി ഒക്കെ എങ്ങനെയാ? ഓക്കെ.
അതായത് നമ്മൾ ഇൻവോയ്സ് മുതൽ നമ്മൾ 1 ഇയർ വാറണ്ടി ഇതിന് കൊടുക്കും. ഇതിനിടയിൽ എന്ത് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് കറക്റ്റ് ചെയ്ത് തിരിച്ചു കൊടുക്കും. അതിന് ശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ചാർജബിൾ ബേസിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. ഈ രീതിയിലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഇതിന് ഏകദേശം പ്രൈസൊക്കെ നിങ്ങൾ തീരുമാനിച്ചോ?
പ്രൈസിങ് ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട് കാര്യങ്ങളെല്ലാം.
ഉം.
അപ്പോൾ ഓൾറെഡി നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്.
ഉം, ഉം.
ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ മാർക്കറ്റിൻ്റെ റേറ്റും എല്ലാം നോക്കി നമ്മൾ ഏകദേശം ഇതിനൊരു 3800 rupees MRP fix ചെയ്തിട്ടാണ് നമ്മളിതിൽ കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം, ഉം.
എനിക്ക് തോന്നുന്നു കുറച്ചൊരു 3600 വരെയൊക്കെ നമുക്ക് കസ്റ്റമേഴ്സിന് ഇത് കൊടുക്കാൻ പറ്റുമെന്ന് കരുതുന്നു.
ഉം, ഉം.
അതിന് അറിയാം, ഇതിൽ കുറച്ച് കോസ്റ്റ്ലി ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്.
ഉം. ഓക്കെ. ഇതിപ്പോൾ ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് ഇപ്പോൾ?
വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ആക്ച്വലി എൻ്റെ നമ്പർ അല്ലെങ്കിൽ എൻ്റെ ഓഫീസ് നമ്പർ ഞാൻ തരും. ജസ്റ്റ് കൊടുത്താൽ മതി.
ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അല്ലേ?
അതിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ, അപ്പോൾ ഇനീഷ്യൽ കണ്ടീഷനിൽ എല്ലാവരുടെയും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഇത് കാരണം ഇത് മാർക്കറ്റിൽ ഇതുവരെ ഇല്ലാത്തൊരു പ്രോഡക്റ്റാണ്.
ഉം. ആ ആ. ഉം. ഉം, ഉം, ഉം.
എനിക്ക് തോന്നുന്നില്ല വേറെ എവിടെയും ഈ സാധനം ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു കൺസെപ്റ്റ് വേറെ എവിടെയും ഇല്ല.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ എന്തായാലും ഇതിൽ കുറേ സംശയങ്ങളും കാര്യങ്ങളും വരും. അപ്പോൾ അങ്ങനെയുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇനീഷ്യലി നമ്മൾ നേരിട്ട് എൻ്റെ നമ്പർ തന്നെയാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം. അപ്പോൾ ഇത്രയൊക്കെ അറിയാണ്ടായിരുന്നുള്ളൂ.
Okay okay, thank you.
ശരി ബ്രോ, എന്നാൽ thank you.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.